കണ്ണീർ കയമായ വിജയാഘോഷം, അതാണ് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ I P L ഫൈനലിന് ശേഷം കാണാൻ സാധിച്ചത്. ബാംഗ്ലൂരിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാനായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് വന്ന ആരാധകരിൽ പതിനൊന്ന് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടത്. മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എല്ലാവരെയും ഞെട്ടിച്ച ഈ സംഭവത്തിന് ശേഷം തന്റെ മകനെ നഷ്ടപ്പെട്ട ഒരു പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കെന്റെ മകന്റെ മൃതശരീരമെങ്കിലും തിരിച്ചു തരുമോ? ഒരിക്കലും അവന്റെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കരുത്. ഒരിക്കലും അവന്റെ ശരീരം മുറിച്ച് ഓരോ ഭാഗങ്ങളാക്കരുത്. എനിക്കൊരു മകൻ മാത്രമായിരുന്നു ഉള്ളത്. ഇപ്പോൾ അവനെ നഷ്ടപ്പെട്ടു. എന്നെ അറിയിക്കാതെയാണ് അവനിവിടെ വന്നത്. എനിക്കവന്റെ ശരീരമെങ്കിലും തിരിച്ചു വേണം. ഹൃദയഭേദകമായ ഈ പിതാവിന്റെ കരച്ചിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിനെ കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്നത്. ബാംഗ്ലൂരിലെ വിജയാഘോഷത്തിനായി ഒരുപാട് പേരാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് കൃത്യമായ രീതിയിൽ പ്ലാനിങ്ങുകൾ നടപ്പിലാക്കാൻ സാധിച്ചില്ല. ചൊവ്വാഴ്ച I P L വിജയത്തിന് ശേഷം തന്നെ ബാംഗ്ലൂരിന്റെ ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ ടീം കിരീടം സ്വന്തമാക്കിയതിന്റെ ആവേശത്തിലായിരുന്നു ആരാധകർ. പിന്നാലെയാണ് വിധാൻ സൗദയിലൂടെ ഒരു ഓപ്പൺ ബസ് വിജയ പരേഡ് ബാംഗ്ലൂർ നിശ്ചയിച്ചത്. ഒരു കിലോമീറ്ററാണ് ഓപ്പൺ പരേഡ് നിശ്ചയിച്ചിരുന്നത്. ഇതിനുശേഷം അതേ ദിവസം പതിനൊന്ന് അൻപത്തിയാറ് ആയതോടെ ഇത്തരമൊരു വിജയ പരേഡ് നടത്താൻ സാധ്യമല്ല എന്ന് ട്രാഫിക് പോലീസ് അറിയിച്ചിരുന്നു. ഇതിനൊക്കെയും ശേഷമാണ് ബാംഗ്ലൂർ ടീം തങ്ങളുടെ ഹോട്ടലിലേക്ക് എത്തിയത്. സമയം അതിക്രമിച്ചതിന് പിന്നാലെ ആരാധകരുടെ എണ്ണത്തിൽ വലിയ വർധന അപകടത്തിലൊരു കാരണമായി എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. വൈകുന്നേരം മൂന്ന് മണി സമയത്തോടെ ഒരു കിലോമീറ്റർ റേഡിയസിൽ അൻപതിനായിരം പേരോളം ഒത്തുകൂടിയെന്നും പിന്നീട് എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും പോലീസ് പറയുന്നു. പിന്നീട് താരങ്ങൾ മൈതാനത്തെത്തുന്ന സമയത്ത് പാസുള്ള ആളുകൾ അകത്തു കടക്കാൻ ശ്രമിച്ചു. ഇതേസമയം പാസ് ഇല്ലാത്ത ആളുകൾ മരങ്ങളിലും മറ്റും കയറുകയും തിരക്കും തിക്കുമുണ്ടാക്കുകയും ചെയ്തു. ഇതാണ് വലിയ വിപത്തിലേക്ക് വഴിവെച്ചത്. എന്തായാലും ഇത്തരമൊരു സംഭവം ബാംഗ്ലൂർ ടീമിന്റെ വിജയാഘോഷത്തെ വലിയ രീതിയിൽ ബാധിച്ചു. ഇതിന് പിന്നാലെ തന്റെ ഹൃദയം തകർന്നു എന്നാണ് വിരാട് കോഹ്ലി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു കറുത്ത ദിനമായിരുന്നു അവസാനിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.